തുടരുകയാണ്. ഇപ്പോൾ രമേശ് ചെന്നിത്തല മദ്യനിർമ്മാണശാലയ്ക്ക് പദ്ധതിയിടുന്ന എലപ്പുള്ളിയിലെ പ്രദേശം സന്ദർശിക്കുകയാണ്.
എലപ്പുള്ളിയിലെ പ്രദേശം സന്ദർശിക്കുകയാണ്.
അതേ, ആ തത്സമയ ദൃശ്യത്തിലേക്കാണ് പോകുന്നത്. വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം മറ്റ് കോൺഗ്രസ് നേതാക്കളൊക്കെ ഈ സ്ഥലം സന്ദർശിക്കുമ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ചേരുന്നുണ്ട്. ആ പ്രദേശവാസികൾക്ക് പറയാനുള്ളത് എന്തൊക്കെയാണ് എന്നതുൾപ്പെടെ അദ്ദേഹം കേൾക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നിഖിൽ പ്രമേഷ് ചേരുകയാണ്. നിഖിൽ, വിവരങ്ങൾ.
ഈ വിഷയം ഒരുപക്ഷെ ഏറ്റവും ആദ്യം പുറത്തു കൊണ്ടുവന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കൂടി കാര്യമായിട്ടുള്ള പഠനം അദ്ദേഹം ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്.
ഇപ്പോൾ പ്രതി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സന്ദർശനം നടത്തുകയാണ്.
ഇപ്പോൾ അദ്ദേഹം
ഈ വിഷയം ഒരുപക്ഷെ ഏറ്റവും ആദ്യം പുറത്തു കൊണ്ടുവന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കൂടി കാര്യമായിട്ടുള്ള പഠനം അദ്ദേഹം ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഈ പദ്ധതി പ്രദേശം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ആളുകളുമൊക്കെയായി അവരുടെ ആകുലതകളും മറ്റും ചോദിച്ച് അത് അവരിൽ നിന്ന് തന്നെ അത് കേട്ട് മനസ്സിലാക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. V K Sreekandan M P ഉണ്ട്, പഞ്ചായത്ത് എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു ഉണ്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഒപ്പമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രദേശവാസികളായ ആളുകളിൽ നിന്നാണ് ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു പദ്ധതി ഇവിടെ വരുമ്പോൾ എത്രത്തോളം അത് ആളുകളെ ബാധിക്കും, കുടിവെള്ള പ്രശ്നമടക്കം എത്രത്തോളം ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ രമേശ് ചെന്നിത്തല ഇവിടുത്തെ പ്രദേശവാസികളോട് ചോദിച്ച് മനസ്സിലാക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം ഇവിടെ ഈ പ്രതിഷേധ പരിപാടിക്ക് വേണ്ടി എത്തുമ്പോൾ അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം ആദ്യമായി ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത് രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം ഒരു വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ സാന്നി അദ്ദേഹം ഒരു കൃത്യമായ പഠനം ഇക്കാര്യത്തിൽ നടത്തി, ഏത് തരത്തിലുള്ള ഇടപാടാണ് നടന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിലൂടെ വിശദീകരിച്ചിരുന്നു എന്ന് മാത്രമല്ല, നിയമസഭയിലും ഈ വിഷയം സജീവമായി അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും രമേശ് ചെന്നിത്തലയുടെ സന്ദർശനം ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങളെ അല്പം കൂടി അതിനാക്കം കൂട്ടുന്നതാണ്. വരും ദിവസങ്ങളിലെല്ലാം തന്നെ സമാനമായ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നുണ്ട്. നാളെ, ക്ഷമിക്കണം, അടുത്ത ദിവസം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ലോങ് മാർച്ച് നടക്കുന്നുണ്ട്. ബി ജെ പിയുടെ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. അങ്ങനെ സജീവമായി ഈ വിഷയം നിലനിർത്തുക തന്നെയാണ് ഈ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അതേസമയം ഇവിടുത്തെ പ്രാദേശിക C P M C P I നേതൃത്വങ്ങളടക്കം ഇക്കാര്യത്തിലൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് ജനങ്ങൾക്കിടയിൽ പ്രതികൂല വികാരം ഉണ്ടാക്കും. ഇതിനോടകം തന്നെ കുടിവെള്ളക്ഷാമം അടക്കമുള്ള മേഖലയാണ്. അത്തരത്തിലുള്ളൊരു ഇടത്ത് ഇത്തരത്തിലുള്ളൊരു പദ്ധതി കൂടി കൊണ്ടുവരുമ്പോൾ അത് പ്രതികൂലമായി ബാധിക്കും, ആളുകളിൽ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ളൊരു ആശങ്ക കൂടി പ്രാദേശിക നേതൃത്വങ്ങൾ പങ്കുവയ്ക്കുന്നു. പദ്ധതി.
കാണാൻ കഴിയുന്നത് എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റിനെ നമുക്ക് കാണാം.
ശരി, ശബ്ദത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇടപെടുകയാണ്.
എന്തായാലും ഇവിടുത്തെ പ്രദേശവാസികൾ.
മദ്യനിർമ്മാണശാലയ്ക്ക് പദ്ധതിയുടെ എലപ്പുള്ളിയിലെത്തി സന്ദർശനം നടത്തുകയാണ്. അവിടുത്തെ പ്രദേശവാസികളുടെ ആകുലതകളും വിഷമങ്ങളും നേരിട്ട് ചോദിച്ചറിയുകയാണ് രമേശ് ചെന്നിത്തല. മറ്റ് കോൺഗ്രസ് നേതാക്കളും അദ്ദേഹത്തിനൊപ്പമുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ്. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ.